യമൻ UN office raid ചെയ്ത് 11 UN ഉദ്യോഗസ്ഥരെ ബന്ദികളാക്കിയ വിവരം ഇപ്പോൾ പുറത്തു വന്നു. കഴിഞ്ഞ ദിവസം യമനിലെ പ്രധാനമന്ത്രി അടക്കം ഉന്നതരെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഇസ്രായേലിന് ചാരപ്രവൃത്തി നടത്തിയതിൽ ഇവർക്ക് പങ്കുണ്ട് എന്നാണ് യമന്റെ ആരോപണം. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തുടനീളം വലിയ വ്യാപകമായിരിക്കുന്ന റെയ്ഡും അന്വേഷണ കാര്യങ്ങളും നടത്തുകയാണ്. അപ്പോൾ ഏറ്റവും ഇസ്രായേൽ സർക്കാരുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധം പുലർത്തുന്ന രണ്ടിലധികം ആളുകളെ പിടികൂടാൻ സാധിച്ചു എന്നും അവരിൽ നിന്ന് ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നാമ്പുറം പ്രവർത്തിക്കുന്നത് UN സഭയുടെ പ്രതിനിധികളാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയും സാധിച്ചത്. UN secretary general Antonio Guterres വലിയ രീതിയിൽ ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തുകയും അവരെ ഈ ആരോഗ്യപരമായിരിക്കുന്ന പ്രശ്നങ്ങളൊന്നുമില്ലാത്ത രീതിയിൽ, ദേഹോപദ്രവം ഏൽപ്പിക്കാത്ത രീതിയിൽ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അവർ അവരുടെ ദേശത്തേക്ക് തിരിച്ചു പോകാനുള്ള അനുമതി നൽകണം എന്നുമാണ് പറഞ്ഞത്. എന്നാൽ ചില കാര്യങ്ങളിലൊക്കെ UN സഭയുടെ ഇടപെടൽ വൈകാരികപരമായിട്ടും തീവ്രമായിട്ടുമാണ്, എന്ന ചില കാര്യത്തിൽ മൗനം പാലിക്കുന്നു എന്ന് യമൻ തിരിച്ചടിച്ചു. അതിൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, സിറിയയുടെ ഗോലാൻ കുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇസ്രായേൽ സർക്കാർ UN സഭയുടെ പ്രതിനിധികളെ പുറത്താക്കിക്കൊണ്ട് ആ പ്രദേശം പിടിച്ചെടുക്കുന്നു. അതിൽ UN സഭ മൗനം പാലിക്കുന്നു. അതോടൊപ്പം തന്നെ ഗസയിൽ സേവനം അനുഷ്ഠിക്കാൻ എത്തിയിരിക്കുന്ന UN സഭയിലെ പ്രതിനിധികളെ വെടിവെച്ച് കൊന്നതുമായി ബന്ധപ്പെട്ടും ഒന്നും മൗനം പാലിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാത്ത UN സഭ ഇപ്പോഴത്തെ ഈ വിഷയത്തിൽ ഇടപെടുന്നത് തെറ്റാണ് എന്നാണ്.